നമുക്കിതിലേക്ക് 3 ചുവന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഈ കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കപ്പ വേകുമ്പോൾ അതിനനുസരിച്ച് നല്ല രുചി കിട്ടും നമുക്ക്. ചുമ്മാ വേവിക്കണേക്കാളും ഭേദം ഇങ്ങനെ പച്ചമുളകും കറിവേപ്പിലയും ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ കപ്പയ്ക്ക് നല്ലൊരു രുചിയും സ്വാദും കിട്ടും. നമ്മൾ കറിവേപ്പിലയും പച്ചമുളകും ചുവന്നുള്ളി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇടിച്ച് കൂട്ടിയെടുക്കാം. പിന്നെ അടുത്തായിട്ട് നമുക്കിതിലേക്ക് ലേശം പുളി ഇട്ട് കൊടുക്കാം. പുളി ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, നേരത്തെ പറഞ്ഞായിരുന്നു. ഹായ്, എല്ലാവർക്കും Goodwill Pachakam പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്, കപ്പ ചെണ്ടം പുഴുങ്ങിയത്. അതോടൊപ്പം നല്ല മുളക് ചമ്മന്തിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. നമുക്ക് 2 കഷ്ണം കറിവേപ്പിലയും കപ്പയ്ക്ക് ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മുളക് പൊടിച്ചിടുന്നുണ്ട്. നമ്മളൊരു 3 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. നമ്മൾ ചതച്ച് നമ്മൾ കപ്പ വേവണം കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതിലേക്ക് 3 ചുവന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഈ കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കപ്പ വേകുമ്പോൾ അതിനനുസരിച്ച് നല്ല രുചി കിട്ടും നമുക്ക്. ചുമ്മാ വേവിക്കണേക്കാളും ഭേദം ഇങ്ങനെ പച്ചമുളകും കറിവേപ്പിലയും ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ കപ്പയ്ക്ക് നല്ലൊരു രുചിയും സ്വാദും കിട്ടും. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കപ്പ വേവിക്കാൻ പോവുകയാണ്. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ കപ്പ വേവണ സമയം കൊണ്ട് നമുക്ക് നല്ലൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമ്മൾ കാന്താരി മുളക് കിട്ടുവാണെങ്കിൽ നല്ലതാണ്. നമ്മൾ കാന്താരി മുളക് എടുത്തിട്ടില്ല, കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട്, നല്ല എരിവ് നോക്കിയുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 5-8 കഷ്ണം ചുവന്നുള്ളി, പിന്നെ കറിവേപ്പില. ഈ 3 ഐറ്റമാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം ചെറിയൊരു പുളി എടുത്തിട്ടുണ്ട്. പുളി നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം. നമുക്ക് ഇതിനകത്തിട്ട് ഇടിച്ച് ചതച്ച് കൂട്ടി നല്ലൊരു ചമ്മന്തിയാക്കിയെടുക്കാം. ആദ്യമായിട്ട് നമ്മൾ ചുവന്നുള്ളി ചതച്ചെടുക്കാം. ചെറിയ ഇടിയനായതുകൊണ്ട് നമുക്ക് ലേശം ഉപ്പോടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ചുവന്നുള്ളി ഇടാം. അതോടൊപ്പം രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇടാം. വീണ്ടും ചതച്ചെടുക്കുക. പച്ചമുളക് രണ്ടായിട്ട് നമുക്ക് മുറിച്ചിട്ട് ചതച്ചെടുക്കാം. നമ്മൾ കറിവേപ്പിലയും പച്ചമുളകും ചുവന്നുള്ളി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇടിച്ച് കൂട്ടിയെടുക്കാം ഇതിനെ. അടുത്തായിട്ട് നമുക്കിതിലേക്ക് ലേശം പുളി ഇട്ട് കൊടുക്കാം. പുളി ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. നേരത്തെ പറഞ്ഞായിരുന്നു. നമ്മുടെ നാടൻ പുളി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ മുളകിൻ്റെ കുത്തലൊക്കെ മാറി കിട്ടിക്കോളും. മുളക് ചമ്മന്തി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കപ്പ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഊറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ കപ്പ കഴിക്കാനുള്ള പരിപാടിയാണ്. ഞാനൊരു വാഴയിലൊക്കെ വെട്ടി വന്നിട്ടുണ്ട്. നാടൻ രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാം. ഞാൻ രാവിലെ കുറച്ച് മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതോടെ സൈഡ് നമുക്ക് കോമ്പിനേഷൻ വെച്ചാലോ. ഈ മീൻ കഷ്ണോടെ വയ്ക്കാം. നല്ല നാടൻ മോത ഉണ്ടാക്കിയത്. നമുക്ക് രണ്ട് കഷ്ണം കപ്പയും കൂടി ഇട്ട് വയ്ക്കാം. അപ്പോൾ നമുക്ക് കപ്പയൊന്ന് മീൻചാറും ചമ്മന്തിയും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. ഓ സൂപ്പർ, ഒരു രക്ഷയില്ല. എൻ്റെ പൊന്നെ, ആ കപ്പയിൽ ഞാൻ ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ട് വേവിച്ച കാരണം നല്ലൊരു നാടൻ രീതിയിലുള്ള രുചി നമുക്ക് കപ്പയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചമ്മന്തി ആണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 4 മണിക്കൊക്കെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്ന് കഴിയുമ്പോഴേക്കും കുട്ടികളൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു 4 മണി പലഹാരം പോലെ തന്നെയാണ് കപ്പ. അപ്പോൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.